ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് സ്നേഹതീരം ബീച്ച് വരെ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാൻ വിചാരിച്ചു. ചുമ്മാ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഡ്രൈവിന് വേണ്ടി പോയതാണ്. വീഡിയോ എടുക്കുന്ന പ്ലാനിട്ട് പോയതൊന്നല്ല. പക്ഷേ ഈ ഒരു പച്ചപ്പിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഒന്ന് ഡ്രൈവ് ചെയ്യാനൊരു ആഗ്രഹം. അടിപൊളി ഒരു ഏരിയയാണ് നമ്മുടെ ഒരു ബീച്ചിൻ്റെ അവിടുത്തെ റോഡിൽ കൂടെ പോകാന്ന് പറഞ്ഞാൽ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതവിടെ thamban kadavu എത്തി നേരെ തിരിച്ച് സ്നേഹതീരത്തേക്ക് പോവാണ്.
Don't scream so loud, we are living in this cruel world. Broken but strong, gotta move on. You're not a bakery of life. Equip my soul, find the real gold. I'll fulfill what I started.
അപ്പം നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാ?
സ്നേഹതീരം.
സ്നേഹതീരം ബീച്ചിലാണ്. കടൽ നല്ല ക്ഷോഭത്തിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നീന്തലൊക്കെ നിരോധിച്ചിരിക്കുന്നു, കുളിക്കാനൊന്നും പാടില്ല. ഇവിടെ കയറൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കയറിയുണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ അവിടെ വരെ വെള്ളം വന്നിട്ടുണ്ട്. ബിൽഡിംഗ് ഒക്കെ ഫുൾ ക്രാക്ക്.
വേറെ
ഇതിപ്പോഴായതാണോ മുന്നത്തെ ആണോന്ന് എനിക്കറിയില്ല. ഇപ്പൊ കടലൊന്നും കൂടി കയറി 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 ഇവിടം വരെ എത്തി. എന്താ അവിടം വരെ എത്തി. പിള്ളേരുടെ അടുത്ത് കയറിപ്പോകാൻ പറഞ്ഞ ലൈഫ് ഗാർഡ് അവരും ചെരുപ്പ് നനയ്ക്കാൻ വേണ്ടി നിൽക്കുക. തെലുങ്കന്മാരാണ്
പിള്ളേരുടെ അടുത്ത് മാത്രമല്ല, അപ്പാപ്പന്മാരുടെ ലോക്കൽസിന്റെ അടുത്ത് പോലും.
എല്ലാവരുടെ അടുത്തും. അതെ, ലോക്കൽസ് ഇറങ്ങുമ്പോൾ ബാക്കി ആൾക്കാർ ഇറങ്ങണമെന്നാണ് അവർ ഓട്ടോ ഒരു ഓട്ടോ ചേട്ടൻ പറയുന്നത്. നമ്മളിതാ അപ്പോൾ ഞങ്ങൾ സ്നേഹതീരം ബീച്ചിൻ്റെ പാർക്ക് ഏരിയയിലേക്ക് വന്നേക്കാണ്. പാർക്ക് ഇവിടെ പാർക്കാണ് അതിൻ്റെ ഉള്ളിൽ, കിഡ്സ് പാർക്ക്.
ഇടിഞ്ഞു പൊളിഞ്ഞു ബാത്റൂം പോണൊക്കെ
ആ അതൊക്കെ പ്രശ്നമുണ്ട്. പാർക്കൊന്നും ഇപ്പോൾ ഓപ്പണല്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കടൽ കാണാൻ വേണ്ടി വന്നതാണ്.
പാർക്ക് ഓപ്പൺ ആണല്ലോ.
ആളാളെ
ഏ
ഇതൊക്കെ എന്താ ഇങ്ങനെ പൊട്ടിപ്പോയി?
കാറ്റ് കാറ്റ്. സ്നേഹതീരത്തിന്റെ മറ്റേ ആ ഒരു അതിന്റെ മുകളിലത്തെ സംഭവങ്ങളൊക്കെ കണ്ട ഓടൊക്കെ പൊട്ടി. നമ്മളിങ്ങനെ കടൽ ഭിത്തിയുടെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അടിപൊളി. ബീച്ച് ഓപ്പൺ ആണ്. ഇത് ഓപ്പൺ ആടി, പക്ഷെ വൻ ഷോക്കാണല്ലോ മഴക്കാലായിട്ട്. ഞങ്ങള് കടൽ ഭിത്തിയമ്മ കയറി നിന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും നനഞ്ഞു കണ്ടാ, ഫുള്ള് നനഞ്ഞു. എന്റെ ഇവിടെ നേരെ അടിച്ചു കയറി.
ഞാൻ
ഒന്നൊന്നര തരാം അല്ലേ?
ആ ഈവനിങ് ഒക്കെ അപ്പൊ നല്ലതല്ലേ?
ഓ രക്ഷയില്ലാട്ടാ, ഭയങ്കര തിരമാല. ഇതിവിടെ നിന്നിട്ട് അവിടെ നിന്ന് അടിച്ച് ഇങ്ങോട്ട് കയറി വന്നു.
ഞാൻ ചേട്ടൻ അവിടെ നിന്നു, ഞാൻ അവിടെ ഇരിക്കായിരുന്നു.
ഞാൻ അവിടെ നിന്നാലും എന്റെ തിരമാല അടിക്കണേ.
ഞാൻ ഞാൻ അപ്പുറം ഇരിക്കായിരുന്നു.
അടിപൊളി.
മറ്റേ നമ്മൾ പക്ഷെ അവിടെ നിന്നപ്പോ ഇത്ര ഉണ്ടായിരുന്നില്ല അല്ലേ?
അപ്പൊ ഞങ്ങൾ പോവാണ്. അപ്പൊ ഇങ്ങനെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.